ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിൽക്കുക. വീഡിയോ എന്താ വെച്ചാൽ ഒരു നമുക്ക് കുറച്ച് ചെടികൾ കുഴിച്ചിടാം. ഫസ്റ്റത്തെ ചെടി എന്ന് പറഞ്ഞ ഒരു യെസ്, കലാഡിയം എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ഉണ്ട്.
കലാതിയം.
നമുക്ക് കുഴിച്ചിടുന്നതൊക്കെ നോക്കാം. ഗൈസ്, നമ്മൾ മണ്ണ് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇതാ പാത്രത്തിൽ കിടണം. നമ്മളെ പ്ലാന്റ് ഇതാ ഇവിടെ സെറ്റാണ്. അപ്പം നമുക്ക് നേരായിട്ട് പോകാം. ഞാൻ മണ്ണിടാം. മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, അവൾ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമുക്കിതിൽ നമ്മളെ പ്ലാന്റ് വെക്കണം. പ്ലാന്റ് ഇതാ അതിൽ വെച്ച് മണ്ണിട്ട് അപ്പം നമ്മളിതൊരു ചെടി കുഴിച്ചിട്ട് നമുക്ക് ഇതിൽ വാട്ടർ ആക്കാം. നമ്മൾ വെള്ളം ഒഴിക്കാണ്. ഓക്കെ, ഒന്ന് റെഡി. നമുക്ക് ഒന്നും കൂടെ ഉണ്ട്. ഇപ്പോൾ ഗൈസ്, അവളൊരു ചെടി കുഴിച്ചിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാൻ ടെലനായിട്ട് അതിരുന്ന് നമുക്ക് ചെടിച്ചിട്ട് കുറവാണ്. ഇത് മണ്ണൊക്കെ ഇട്ട് വെള്ളം ആദ്യം ഒഴിച്ചു, അതോടെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല ഉള്ളിക്കാക്കിക്കോ. ഓക്കെ ഓക്കെ ഇനി അമ്മ ഞാൻ വേറെ കുറച്ച് ചെടികൾ നമ്മൾ കുഴിച്ചിട്ടിക്കണം ആദ്യം, അത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇതിന് മുന്നേ തോനെ പ്ലാന്റ്സ് ഒക്കെ കുഴിച്ചിട്ടിരുന്നു. അതാണ് ഇതൊക്കെ തോനെ വെറൈറ്റി പ്ലാന്റുകളാണ്. ഞങ്ങൾ സ്കൂൾ വെക്കേഷൻ ആവുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഓക്കെ, ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഇതൊരു പുതിയ ഗസ്റ്റ് ഉണ്ട്. എടുക്കാക്കി സിഫു, നോക്കടാ, വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിരിച്ചാണ് സിഫു, ചിരിക്ക്. അപ്പൊ ദാ ഈ കുട്ടിയുടെ പേരാണ് അഹമ്മദ് സീഫ്. അപ്പൊ നമ്മളിതാ വെള്ളം ഒഴിച്ച് കൊടുക്കണ പ്ലാന്റുകൾക്കൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സിഫു, സീഫ്, സീഫ് വാ, എടാ കടാ, എടാ സിഫു.
വികല്ലേ? ഇപ്പം നമ്മൾ കുറച്ചിന് കുറച്ച് ചെടിയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അങ്ങനെ കാണിച്ചു. ഇങ്ങോട്ടൊക്കെ കാണും, ഇവിടെ പുത്തകം ഇങ്ങോട്ടൊക്കെ കാണും. സിഫോയി നോക്കടാ. ഇത് നമ്മളെ പ്ലാന്റൊക്കെ കുറച്ച് വലുതായി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം. ഇനി എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
Bye bye.